എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി പതിനൊന്നാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിച്ചാലോ? വണ്ടിയിൽ നിന്നും ഇറങ്ങിയവർ തങ്ങളുടെ വീടിന് നേർക്കാണ് നടന്നു വരുന്നത് എന്ന് കണ്ടതുകൊണ്ട് കിച്ചു ഗേറ്റിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവിടെ എത്തുമ്പോഴേക്കും അവർ ഗേറ്റ് തുറന്നു കഴിഞ്ഞു. സംശയഭാവത്തിൽ നോക്കുന്ന കിച്ചുവിനോട് അകത്തേക്ക് കയറി വന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുടെ ലോണിൻ്റെ പലിശ പോലും അടയ്ക്കാതെയായിട്ട് കുറേ നാളുകളായി. ഇതിനു മുമ്പൊരിക്കൽ വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്നും പലിശയ്ക്കുള്ള പണം പിൻവലിക്കാൻ അനുമതി ലഭിച്ചു. എന്നാൽ അതിനുശേഷം ലോൺ അക്കൗണ്ടിലേക്ക് ഒരു പൈസ പോലും അടച്ചിട്ടില്ല. പണം പിൻവലിക്കാൻ അനുമതിയും തന്നില്ല. മുറ്റത്ത് നിന്നും ആരുടെയൊക്കെയോ സംസാരം കേട്ട് ചേട്ടനും ചേട്ടത്തിയും തിണ്ണയിലേക്ക് ഇറങ്ങി വന്നു. അവർ വന്നതുകൊണ്ട് കിച്ചു പിന്നീട് അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ആരാടാ കിച്ചു വന്നത്? എന്നതാടാ അവർ പറഞ്ഞത്? എന്തിനാ അവർ വന്നത്? സാമാന്യം ഉറക്കെ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചോദിച്ചുകൊണ്ടാണ് അവർ തിണ്ണയിലെ കസേരയിലേക്ക് വന്നിരുന്നത്. അപ്പോഴേക്കും ബാങ്ക് ഉദ്യോഗസ്ഥന്മാരും തിണ്ണയിലേക്ക് എത്തി. കിച്ചുവിനോട് പറഞ്ഞ അത്രയും കാര്യങ്ങൾ വക്കച്ചൻ ചേട്ടനോടും പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അവർ പിന്നെയും തുടർന്നു പറഞ്ഞു, കേട്ടോ വക്കച്ചൻ ചേട്ടാ, ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കൊടുത്ത പണവും പലിശയും മടക്കി കിട്ടാതിരിക്കാൻ പറ്റില്ല. അത് തിരിച്ചു വാങ്ങാനുള്ള വഴിയും ബാങ്കിനറിയാം. അതിന് മതിയായിട്ടുള്ള ആസ്തി പണയമായി സ്വീകരിച്ചിട്ടാണ് ബാങ്ക് ലോൺ കൊടുക്കുന്നത്. നിങ്ങളും ആസ്തി പണയമായി തന്നിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സ്ഥലം ജപ്തി ചെയ്ത് ലേലം ചെയ്യുകയാണ് ബാങ്കിൻ്റെ നടപടി എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അന്ന് അവർ മറന്നുപോയതുകൊണ്ട് അടച്ചില്ല എന്നാണ് പറഞ്ഞത്. പിന്നീടുള്ള മാസങ്ങളിൽ തുടർച്ചയായി പലിശ അടച്ചുകൊള്ളാമെന്ന് അവർ പറഞ്ഞിരുന്നതാണ്. മാസം മാസം അടച്ചില്ലെങ്കിലും ഒരു വർഷം തികയുമ്പോൾ പലിശ മുഴുവനായി അടയ്ക്കും എന്ന് പറഞ്ഞതാണ്. മുതൽ തിരിച്ചടവിന് അന്ന് സമയമായിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സമയമായി എന്ന് തോന്നുന്നു. അങ്ങനെയായാൽ മുതലും അടച്ചു തുടങ്ങും എന്ന് പറഞ്ഞിരുന്നതാണ്.
തവണകളായി അടയ്ക്കാനുള്ള സൗകര്യം കൊടുത്തുകൊണ്ടുള്ള ലോണാണ്. വലിയ തുകയുമാണ്. അടയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കൃത്യമായി തവണയും പലിശയും അടച്ചുകൊള്ളാം എന്ന് പറഞ്ഞാണ് അന്നും അവർ എന്നോട് സമ്മതിച്ചത്. അതുകൊണ്ടാണ് ബാങ്കിലേക്ക് ആ കാര്യം ഞങ്ങൾ അന്വേഷിക്കുക പോലും ചെയ്യാതിരുന്നത്. മക്കളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ചതി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഏതായാലും ഞാൻ അവരെ ഒന്നുകൂടി വിളിച്ച് ഓർമ്മിപ്പിക്കാം. അതുപോലെ തന്നെ ഇനിയും മുടങ്ങാതെ അടച്ചുകൊള്ളാം. ഞങ്ങൾക്കാരെയും കബളിപ്പിക്കണം എന്നൊന്നുമില്ല. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമേഴ്സ് എല്ലാം നല്ലവരാണ്. ആ രീതിയിലാണ് അവരുടെ അടുത്ത് ഇടപെടുന്നതും. എന്നാലും പൂർണ്ണമായി അങ്ങ് വിശ്വസിക്കുന്നില്ല എന്ന് മാത്രം. അതിനുവേണ്ടിയാണ് ഒന്നുകിൽ ജാമ്യമോ അല്ലെങ്കിൽ പണയമോ വാങ്ങിവെക്കുന്നത്. ഇപ്പോഴത്തെ ലോണിൻ്റെ കാര്യത്തിൽ ജാമ്യമില്ലാതിരുന്നതുകൊണ്ട് പണയം വാങ്ങിവെക്കുകയാണ് ചെയ്തത്. അത് മതിയാകും ബാങ്കിന്. ഏതെങ്കിലും കാരണവശാൽ വിശ്വാസവഞ്ചനയുണ്ടാകുമ്പോൾ ബാങ്ക് പണയവസ്തു ഏറ്റെടുക്കുകയും ചെയ്യുക എന്നത് സാധാരണമാണ്. ഞങ്ങൾ ഇപ്പോൾ വന്നത് ജപ്തി ചെയ്യാനൊന്നുമല്ല, അത് ഭയപ്പെടേണ്ട. പക്ഷേ ഇതേ രീതി തുടർന്നാൽ ജപ്തി നടപടി ഉണ്ടാകും. ഞങ്ങൾക്കതൊന്നും തടയാൻ കഴിയില്ല. കാരണം ജപ്തി സംബന്ധമായ നടപടിയെല്ലാം വരുന്നത് ചീഫ് ഓഫീസിൽ നിന്നാണ്. ജപ്തി നടക്കുന്ന വിവരം പോലും ഞങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോഴെങ്കിലും അറിയിക്കാറില്ല താനും. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടാതെ നിൽക്കുകയായിരുന്നു വക്കച്ചൻ ചേട്ടനും ചേട്ടത്തിയും. അല്പസമയത്തിന് ശേഷം ചേട്ടത്തി പറഞ്ഞു, അവർക്ക് വേണ്ടി ലോൺ എടുത്തു കൊടുക്കാൻ പോയപ്പോഴേ ഞാൻ സംശയം പറഞ്ഞതാ. അന്നേരം അത് വകവച്ചില്ല. ഇനിയിപ്പോൾ ഉള്ളതെല്ലാം ജപ്തി ചെയ്തുകൊണ്ട് പോയാൽ ഈ വയസ്സനാം കാലത്ത് റോഡിലൂടെ നടന്ന് തെണ്ടാം. അതായിരിക്കും വക്കച്ചൻ്റെയും ദീനാമ്മയുടെയും വിധി. വിധിച്ചത് അനുഭവിച്ചല്ലേ പറ്റൂ. എന്നാലും അവർക്ക് തികയുമല്ലോ. അങ്ങനെ പെരുവഴിയെ നടക്കാനല്ല വക്കച്ചൻ ഇത്രയും കാലം ജീവിച്ചത്. ഇങ്ങോട്ട് പണി തന്നാൽ അങ്ങോട്ടും പണി കൊടുക്കാൻ നന്നായി അറിയാം. അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. ഏതായാലും അവർ മനഃപൂർവ്വമാണോ ഇല്ലയോ എന്നറിയണ്ടേ. അതിനുശേഷം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. എൻ ആർ ഐ അക്കൗണ്ടിൽ ഇപ്പോഴും പണമുണ്ട്. അതിൽ നിന്നാണ് അന്നവർ പണമടച്ചത്. പക്ഷേ അത് ഇപ്പോൾ അവർ റിലീസ് ചെയ്ത് തരണം. അവർ അങ്ങനെ തരുന്നില്ല. അതുകൊണ്ട് ബാങ്കിന് പണമെടുക്കാൻ കഴിയില്ല. ഏതെങ്കിലും കാരണവശാൽ അക്കൗണ്ടായിരുന്നു ജാമ്യം എങ്കിൽ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. ബാങ്കിന് അതിൽ നിന്നും പണമെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ അക്കൗണ്ടും ലോണുമായിട്ട് നേരിട്ട് ഒരു ബന്ധവുമില്ല. പ്രശ്നപരിഹാരമുണ്ടാകണമെങ്കിൽ ടോമിയുമായും സോഫിയുമായും നേരിട്ട് വിളിച്ച് സംസാരിക്കണം. ഒന്നുകിൽ അവർ അക്കൗണ്ടിൽ നിന്നും പണം റിലീസ് ചെയ്ത് കൊടുക്കണം.
അല്ലെങ്കിൽ പിന്നെ അവർ നേരിട്ട് തന്നെ പണമടയ്ക്കണം. എന്ത് കുന്തം ചെയ്താലും വേണ്ടില്ല, കടമെടുത്തവർ തന്നെ അത് തിരിച്ചടയ്ക്കണം. തനിക്കിവിടെ മനസ്സമാധാനത്തോടെ ജീവിക്കണം, ഇവിടെ തന്നെ കിടന്ന് മരിക്കുകയും വേണമെന്നാണ് ആഗ്രഹം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും വക്കച്ചൻ തയ്യാറല്ല. ഞങ്ങൾ പറഞ്ഞത് മനസ്സിലായല്ലോ. ഞങ്ങളിവിടെ കൂടുതൽ സമയം ഇരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഈ വിവരം ഒന്ന് നേരിട്ട് അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. അതിൻ്റെ ഗൗരവം നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനും കൂടി വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി താമസിക്കുന്ന ഓരോ ദിവസവും നമുക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് മാത്രമല്ല, അത് ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഇത്രയും സമയവും സംസാരിക്കാതെ കേട്ടുനിന്ന കിച്ചു അവരോട് ഒരു സംശയം ചോദിച്ചു. ഇപ്പോൾ ലോൺ അക്കൗണ്ടിൽ മുതലും പലിശയുമായി ആകെ എത്ര രൂപയുണ്ട്? ഡ്യൂ ആയത് മാത്രമല്ല, ആകെയുള്ള തുകയാണ് ഞാൻ ചോദിച്ചത്. അന്ന് ബാങ്കിൽ നിന്നെടുത്തത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതിൽ ഒരു ലക്ഷം പോലും തിരിച്ച് അടച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ പലിശയും കൂട്ടുപലിശയും എല്ലാം ചേർത്ത് നാൽപ്പത് ലക്ഷത്തോളം രൂപ വരും. മുഴുവനും ഒരുമിച്ച് തന്നെ അടയ്ക്കണമെന്നൊന്നും ബാങ്കിന് നിർബന്ധമില്ല. തൽക്കാലം ഒന്നോ രണ്ടോ ലക്ഷം രൂപ അടച്ചാലും ജപ്തിയിൽ നിന്ന് ഒഴിവായി നിൽക്കാം. അങ്ങനെ മുഴുവനായി അടയ്ക്കുന്നുണ്ടെങ്കിൽ ലോൺ തീർക്കുകയും ചെയ്യാം. കുറച്ചു തുക ഇളവും ലഭിച്ചേക്കും. ലോൺ അടച്ച് തീർക്കാനാണെങ്കിൽ വർഷം പരമാവധി രണ്ട് ലക്ഷം രൂപയോ മറ്റോ അടയ്ക്കേണ്ടി വരികയുള്ളൂ. മാസം പതിനാറായിരത്തിലധികം മതി. ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ താൻ വിചാരിച്ചാലും ഈ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അടച്ചു തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. പക്ഷേ ഇതെങ്ങാനും പറഞ്ഞാൽ ദീനാമ്മച്ചിയുടെ കയ്യിൽ നിന്ന് എപ്പോൾ അടി കിട്ടി എന്ന് ചോദിച്ചാൽ മതി. കിട്ടിയാലും അതൊരു സന്തോഷമാണ്. വക്കച്ചൻ ചേട്ടൻ തല്ലുകയില്ലായിരിക്കും. രണ്ടുപേരും തല്ലുകയൊന്നുമില്ല. എന്നാലും കിച്ചുവിനവരെ പേടിയാണ് എന്ന് മാത്രം. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്നും വല്ലവർക്കും വേണ്ടി ഒരു പൈസ പോലും കൊടുക്കാൻ പാടില്ല എന്നാണ് ദീനാമ്മച്ചിയുടെ പക്ഷം. അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവർക്കും വരുമാനം കിട്ടുന്നവരല്ലേടാ എന്നാണ് ഒരിക്കൽ ചോദിച്ചത്. എന്തായാലും ഇപ്പോൾ തുക അറിഞ്ഞിരുന്നു എന്ന് മാത്രം. പിന്നീട് ആ ദിവസം ഇക്കാര്യത്തെക്കുറിച്ചൊന്നും ആരും സംസാരിച്ചില്ല. അടയ്ക്കാമെന്നോ എപ്പോൾ ചെയ്യാമെന്നോ കിച്ചുവും പറഞ്ഞില്ല. മറ്റാരെയും വിളിച്ചതുമില്ല. ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ യാത്ര പറഞ്ഞിറങ്ങിപ്പോയി. അവർക്ക് പറയാനുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞല്ലോ. അല്പസമയത്തേക്ക് വക്കച്ചൻ ചേട്ടനോ ചേട്ടത്തിയോ ഒന്നും പറഞ്ഞില്ല. സംസാരം തുടങ്ങിവെച്ചത് വക്കച്ചൻ ചേട്ടൻ തന്നെയാണ്. അന്ന് ലോൺ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നീ എതിര് പറഞ്ഞു എന്ന കാര്യം ശരിയാണ്. എനിക്ക് അവരെ വിശ്വാസമില്ലാതിരിക്കുമോ?
അവർക്ക് വളരെ അത്യാവശ്യമാണ് എന്ന് പറയുമ്പോൾ സഹായിക്കാൻ വേറെ മാർഗമൊന്നുമില്ലാതിരിക്കുകയും ചെയ്യുന്നു. പിന്നെ എടുത്തു കൊടുക്കില്ല എന്ന് എങ്ങനെ പറയും? അവരിൽ നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം നീയോ ഞാനോ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അവർ രണ്ടുപേരുടെയും തിരക്കിട്ടുള്ള വരവും പെരുമാറ്റവുമെല്ലാം കാണുമ്പോൾ എനിക്ക് അല്പം സംശയം തോന്നിയതാണ്. പിന്നെ എപ്പോഴും സംശയം പറയുന്നയാളാണല്ലോ ഞാൻ. അതുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞാലും നിങ്ങളൊക്കെ അങ്ങനെയേ കണക്കാക്കുകയുള്ളൂ. ഇതിനു മുൻപ് അങ്ങനെയൊക്കെയേ കണക്കാക്കിയിട്ടുള്ളൂ. അതെനിക്കറിയാവുന്നതല്ലേ. പൊതുവായ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. പ്രശ്നം പരിഹരിക്കാനാണല്ലോ ശ്രമിക്കേണ്ടത്. അതിനവർ രണ്ടുപേർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ മക്കളെ വിളിച്ച് വിവരം ബോധ്യപ്പെടുത്തുകയാണ് നല്ലത്. അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർ അല്പം താളം കളിച്ചിട്ടുണ്ട്. അതുമല്ലെങ്കിൽ അടുത്ത തവണ അടയ്ക്കാനായ കാര്യം പോലും അവർ ഓർമ്മിക്കുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ആ കാര്യം അവരെ ഓർമ്മിപ്പിച്ച് പണമടപ്പിച്ചാൽ പ്രശ്നം തീരുന്നതല്ലേ ഉള്ളൂ. ഏതായാലും ടോമിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. കാര്യം അതിൻ്റെ ഗൗരവത്തിൽ അവനോട് പറയാം. എന്തു പറയുന്നു എന്നറിയാമല്ലോ. അപ്പോൾ വിളിക്കാൻ നോക്കുമ്പോൾ അവരെ വിളിച്ചാൽ കിട്ടുന്ന സമയം ആയിട്ടില്ല. രാവിലെ വിളിക്കാൻ ഓർമ്മിപ്പിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടം കെട്ടിയിട്ട് അവർ പോയി ഉറങ്ങാൻ കിടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ വക്കച്ചൻ ചേട്ടൻ ടോമിയെ വിളിച്ചു. ടോമി എടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. കാര്യത്തിൻ്റെ ഗൗരവം വിശദമായി വക്കച്ചൻ ചേട്ടൻ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി. ടോമി വെറുതെ മൂളിക്കേട്ടുകൊണ്ടിരുന്നതേയുള്ളൂ. നീ ഇങ്ങനെ വെറുതെ മൂളിക്കൊണ്ടിരുന്നതുകൊണ്ട് കാര്യമില്ല. കൃത്യമായി അടച്ചുകൊള്ളാം എന്ന് അന്ന് പറഞ്ഞതല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ പണമെടുത്തു തന്നത്? ഇനിയിപ്പോൾ അടയ്ക്കാതിരുന്നാൽ ഞങ്ങൾ രണ്ടും പെരുവഴിയിലാകും, അത്ര തന്നെ. പണം എടുത്തത് ചാച്ചൻ. അത് ഞങ്ങൾക്ക് തന്നതായി ഒരു രേഖയുമില്ല. തന്നില്ലെന്ന് ഞങ്ങൾ പറഞ്ഞാൽ തന്നില്ല, അത്ര തന്നെ. പിന്നെ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഞങ്ങളോട് ഇത്രയും വലിയൊരു തുക അടയ്ക്കണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. വേണ്ടി വന്നാൽ അല്പം ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ. വെറുതെ ഒന്നുമല്ലല്ലോ. കിട്ടിയ പണം നയാ പൈസ ആരും എടുക്കാതെ മുഴുവനും അങ്ങോട്ട് തന്നില്ലേ? രണ്ടു പേരും കൂടി മുഴുവനും കൊണ്ടുപോകുകയല്ലേ ചെയ്തത്? പിന്നെന്താ തിരിച്ചടയ്ക്കാൻ പറയുമ്പോൾ മാത്രം ഒരു മുക്കലും മൂളലും?
സോഫി നയാ പൈസ ബാങ്കിലേക്ക് അടയ്ക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. അവളുടെ കയ്യിൽ ഇല്ലത്രേ. ഉണ്ടാക്കിത്തരാനൊന്നും അവൾ തയ്യാറല്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ തികച്ചെടുക്കാൻ കയ്യിലില്ല. അങ്ങനത്തെ വിഷമാവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അന്ന് നിങ്ങൾ പണമടച്ച എൻ ആർ ഐ അക്കൗണ്ടിൽ പണമുണ്ടെന്നും അത് റിലീസ് ചെയ്ത് കൊടുക്കാത്തതിൻ്റെ കുഴപ്പമേയുള്ളൂ എന്നുമാണല്ലോ ബാങ്കുകാർ പറഞ്ഞത്. അത്ര ബുദ്ധിമുട്ടിലാണെങ്കിൽ എങ്ങനെയാടാ ബാങ്കിലെ അക്കൗണ്ടിൽ ആവശ്യത്തിന് പണമുണ്ടാകുന്നത്? വെറുതെ അതും ഇതും പറയാതെ കാര്യത്തിന് പരിഹാരമുണ്ടാക്കാൻ നോക്ക് ടോമി. അതിവിടെ തന്നെയുള്ള വേറൊരു ലോണിന് ജാമ്യം കൊടുത്തിരിക്കുന്ന അക്കൗണ്ടാണ്. അതിൽ നിന്നും തൊടാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പൻ പണം മുടക്കി പഠിപ്പിച്ച ഒരു വളർത്തുമകനുണ്ടല്ലോ അവിടെ. വീടും സ്ഥലവും വേണമെന്നുണ്ടെങ്കിൽ അവൻ ലോൺ അടയ്ക്കട്ടെ. തൻ്റെ മകനിൽ നിന്നും ഇത്തരമൊരു പ്രതികരണം വക്കച്ചൻ ചേട്ടൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. കൈ വിറച്ചതാണോ എന്തോ ഫോൺ അയാളുടെ കയ്യിൽ നിന്നും താഴെ വീണുപോയി. ആ ശബ്ദം കേട്ടാണ് കിച്ചു ഓടി വന്നത്. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തു തന്നെയാണെങ്കിലും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. അവരും കഥയുടെ ഓരോ ഭാഗങ്ങൾ കേൾക്കട്ടെ എന്ന്. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നന്മ വരട്ടെ.